നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ എൻ ഐ എ മട്ടന്നൂർ ബേരത്തുനിന്ന് അറസ്റ്റ് ചെയ്ത പെരുമ്പാവൂർ അശമന്നൂർ നൂലേരി മുടശ്ശേരി സാവന്ത് എന്ന മുപ്പത്തെട്ടുകാരന്റെ പിടിയിലാകുമ്പോൾ നിരവധി മുൻകരുതലുകൾ ഇയാൾ എടുത്തിരുന്നു എന്ന് വ്യക്തം. സാവന്ത് ആരെയും തന്റെ ഫോട്ടോ പകർത്താൻ സമ്മതിച്ചിരുന്നില്ല. ഫോട്ടോ വഴി താൻ തിരിച്ചറിയപ്പെടുമോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം. ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കാനുള്ള സാധ്യത കണ്ടറിഞ്ഞായിരുന്നു ഇതെല്ലാം. ഇതിനൊപ്പം പിടിക്കപ്പെടാതിരിക്കാനായി ഉപയോഗിച്ചിരുന്നത് കൂടെ മരപ്പണി ചെയ്തിരുന്ന മറുനാടൻ തൊഴിലാളികളുടെ ഫോണായിരുന്നു. സാവന്ത് കേരളത്തിലുണ്ട് എന്ന വിവരം ലഭിച്ച എൻ ഐ എ സാവന്തിന്റെ ബന്ധുക്കളുടെ ഫോൺ നിരീക്ഷിച്ചിരുന്നു. ഇതിലേക്ക് കണ്ണൂരിൽ നിന്നെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഫോണാണ് സാവന്തിനെ കണ്ടെത്താൻ നിർണായകമായത്. നേരത്തെ കുടുംബവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ നാട്ടിൽ പോയപ്പോൾ ഭാര്യയുടേതുൾപ്പെടെയുള്ളവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെക്കാനും സാവന്ത് ശ്രദ്ധിച്ചിരുന്നു. ഫോൺ ഒഴിവാക്കുന്നത് എന്തിന് എന്ന അടുത്ത ബന്ധുവിന്റെ ചോദ്യത്തിന് നാട്ടിൽ ഒരു കേസുണ്ടെന്നായിരുന്നു മറുപടി. ഇങ്ങനെ പലവിധ കരുതലുകൾ എടുത്തിരുന്നു. അടുത്ത കാലത്ത് കാസർഗോഡ് ജില്ലയിൽ ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഏഴ് സെന്റ് ഭൂമി വാങ്ങാൻ ആറ് ലക്ഷം രൂപ സാവന്ത് മുൻകൂറായി നൽകിയിരുന്നു. ഈ തുക സാവന്തിന് പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങൾ നൽകിയതാണ് എന്നാണ് എൻ ഐ എ വിലയിരുത്തൽ. വസ്തു വാങ്ങാനുള്ള ബാക്കി തുക കണ്ടെത്തുന്നതിനുൾപ്പെടെയും ഫോൺ വിളികൾക്ക് കൂടെയുള്ള തൊഴിലാളികളുടെ ഫോണാണ് ഉപയോഗിച്ചത്. ഇയാൾക്ക് നേരത്തെ ബന്ധമുള്ള ആളുകളെയാണ് ഇങ്ങനെ ഒരു ഫോണിലേക്ക് വിളിച്ചിരുന്നത് എന്നും സംശയിക്കുന്നു. ഈ ഫോണിലും വിശദ അന്വേഷണം നടത്തും. ആദ്യ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലും സാവന്ത് തന്റെ യഥാർത്ഥ പേരാണ് നൽകിയത്. മംഗൽപാടി പഞ്ചായത്തിന് രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലിന് മൂത്ത കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തപ്പോൾ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് നൽകിയത് എം എ സാവത്ത് എന്നാണ്. മേൽവിലാസം ഭാര്യ വീടിന്റേതും. രണ്ടാമത്തെ കുട്ടിയുടെ ജനനത്തിലും സാവന്ത് എന്ന പേരും തന്നെയാണ് അച്ഛൻ്റെതായി നൽകിയത്. അതായത് സാവന്ത് എന്ന പേരിനോട് പ്രത്യേക താല്പര്യം സാവന്തിന് ഉണ്ടായിരുന്നു എന്ന് സാരം. എല്ലാ അർത്ഥത്തിലും ഷാജഹാൻ എന്ന പേരിലേക്ക് മാറിയിരുന്നുവെങ്കിലും സാവന്തിനെ കണ്ടെത്തുക പ്രയാസമായിരുന്നു. മഞ്ചേശ്വരത്തെ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിന് ഇടനിലക്കാരനെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. മംഗളൂരുവിനടുത്ത ആരാധന കേന്ദ്രത്തിൽ വെച്ചാണ് അനാഥയായ ഷാജഹാനെ പരിചയപ്പെട്ടത് എന്ന് ഭാര്യാപിതാവ് പറയുന്നു. എന്നാൽ മറ്റാരുടെയോ സഹായം കല്യാണത്തിനുണ്ടായിരുന്നോ എന്നൊരു സംശയവും കൂടിയുണ്ട്. കല്യാണം കഴിഞ്ഞ ഇത്രയും കാലത്തിനിടയ്ക്ക് സാവന്ത് ഒരിക്കൽ മാത്രമാണ് ഭാര്യയെയും കൂട്ടി എറണാകുളത്തെത്തിയത്. ഇവിടെ വെച്ച ബന്ധുക്കളെയും കണ്ടെന്നാണ് സൂചന. കുറ്റിപ്പുറം വരെ തീവണ്ടിയിലും പിന്നീട് K S R T C passenger ബസ്സിലുമായിരുന്നു യാത്ര. ഈ യാത്രയിലേക്ക് അടക്കം അന്വേഷണം പോകും. അന്ന് എറണാകുളത്ത് ആരെയാണ് കണ്ടത് എന്നെല്ലാം അന്വേഷിക്കും. സാവന്ത് കാസർഗോഡ് വിവാഹ രജിസ്ട്രേഷൻ നൽകിയതും വ്യാജ പേരായിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന സമയത്ത് സ്വീകരിച്ചിരുന്ന ഷാജഹാൻ എന്ന പേരാണ് നൽകിയത്. പിതാവിന്റെ പേരും തെറ്റിച്ചാണ് നൽകിയത്. എന്തായാലും സാവന്ത് എൻ ഐയുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടി പലതവണ പല പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒടുവിൽ എൻ ഐ എ ഇതെല്ലാ കള്ളക്കളികളും പിടിച്ചെടുത്ത സാവന്തിനെ പൂട്ടുകയായിരുന്നു.